സുബ്ഹാനല്ലാഹ്, അൽ കഹ്ഫ് കഴിഞ്ഞാൽ ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ഒരാഴ്ചക്ക് മതിയാവും. ഭയങ്കര ഹിസ്ബ് യൗമിൽ ജുമുഅ. ഭയങ്കര ഭയങ്കര എന്തോ ഒരു ചുരുക്കാണ് ഈ സ്വലാത്തിനറി. ഏത് സ്വലാത്തിന്? ഈ സ്വലാത്ത് നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയോക്കി വെള്ളിയാഴ്ച വരാൻ വേണ്ടി നിങ്ങൾ യാസീനോടും. ഭയങ്കര സ്വലാത്താണ്. ഏത് സ്വലാത്ത്? ഇന്ന് അൽ കഹ്ഫിന്റെ സ്വലാത്തല്ലേ അവർ കൈപൊക്കി? 1 2 വയസ്സ് പ്രശ്നമല്ല, ആർക്കും ആർക്കും കൈവക്കാം, വയസ്സ് പ്രശ്നമല്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇതാണ് ഈ സ്വലാത്തിന്റെ ചൊറുക്ക്. ഭയങ്കര മനസ്സറിഞ്ഞ ആ സ്വലാത്താണ് ചെല്ലിയാൽ മതി. ഒരുത്തൻ നിങ്ങളെ തൊടൂല, നിങ്ങളെ തൊടൂല. ഇവരെതിനേക്കാളും വലിയ പ്രശ്നമുള്ള കാലത്ത് ഒരു പ്രശ്നം മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഉരുക്ക് കോട്ട പോലെ ഉള്ള സ്വലാത്തുകൾ ചെല്ലുന്ന ആളുകൾ ഓരോ മഹലിലും ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് പോയപ്പോൾ ഓരോരുത്തർ ഇപ്പം നമ്മളെ പീഡിപ്പിക്കുകയാണ്. കാരണം തടയാൻ പോകുന്ന ആളുകൾ ഇപ്പം നമ്മളെ കൂട്ടത്തിൽ ഇല്ല. എന്താ തടയണ സാധനം? ഇതന്നെ ഭയങ്കര തടച്ചില്ല. ഏത് അദാബിനെയും തടയാൻ വെള്ളിയാഴ്ചയിലെ സ്വലാത്തിന് കഴിയും. ഇത്ര ചുരുക്കുള്ള സ്വലാത്ത് വല്ലാത്തൊരു സ്വലാത്താണ്, വല്ലാത്ത സ്വലാത്ത്, ഭയങ്കര. എന്താണ് ഈ സ്വലാത്തിന്റെ ഒരു യാ അല്ലാഹ്. اللهم صل على النبي الهاشمي سيدنا محمد وعلى آله وصحبه وسلم تسليما. اللهم صل على محمد خير البرية صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. اللهم صل على سيدنا محمد وعلى آله وسلم كثيرا تسليما طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آله ملء الفضاء وعدد النجوم في السماء توازن السماوات والأرض وعدد ما خلقت وما أنت خالق إلى يوم القيامة. الله കോതാൻ കഴിഞ്ഞാൽ ഒരു തെറ്റോനിൽ ബാക്കിയുണ്ടാവില്ല. അള്ളാഹു തൗഫീക്ക് തരട്ടെ. 1000 ആൾ റോട്ട് കൂടി മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് ആദ്യ പള്ളിയിൽ 10 ആളെങ്കിലും ഈ സ്വലാത്തില്ലാണ്. നിങ്ങളിന്നെ നിർത്തിപ്പൊരിച്ചാലും ഞാനത് പറയും, എനിക്ക് ബേജാറൊന്നുമില്ല. 1000 ആൾ റോട്ട് കൂടി മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ നല്ലത് ഈ സ്വലാത്ത് ഒരാൾ ആദ്യ പള്ളിയിൽ ഇരുന്ന് ഇല്ലേ പടച്ചോനെ ഞങ്ങളെ സമുദായത്തിനൊന്നും പറ്റരുത് എന്ന് പറയലാണ്. പ്രകടനം വേണ്ട നീ പറഞ്ഞതിന് മാനല്ല, അതൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതൊക്കെ ഉണ്ടല്ലോ. ഇത് പ്രകടനേ ഉള്ളൂ, ഇതില്ലെങ്കിൽ പിന്നെ അതിന് എന്ത് മാനാണുള്ളത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. പ്രകടനമുണ്ട്, ബാക്കിയൊന്നുമില്ല, പിന്നെ അതിന് മാനെന്താ? ചിത്രാണ് പടച്ചോനെ ഇതിന്റെ ചൊറുക്ക്. ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഈ സ്വലാത്തിലെ ആളുകൾക്ക് കൈപൊക്കാം. 1 2 3 4.
മറ്റൊരായിരത്തെ ഇരിക്കാൻ തന്നെ ഒരു മൂന്നാലാള് നേരത്തെ കൈ ഇപ്പോഴും കഴിയുന്നു. ഇത് ഈ സലാത്തൊരു ചങ്ങായി പഠിച്ചാൽ ജയില് പൊളിച്ചിട്ട് വന്നിട്ടും ചെല്ലും. ജയിലിലിട്ടാൽ പോലും ജയില് പൂട്ട് പൊളിച്ച് വന്നിട്ട് സ്വലാത്ത് ചെല്ലും. അത്ര ചുരുക്കാണ് ഈ സ്വലാത്ത്. എന്തോ വലിയ സ്വലാത്തെന്നറിയാം. യാ റബ്ബനാ യാ റബ്ബനാ, ഈ സ്വലാത്തിന്റെ ഭംഗി പറഞ്ഞാ തീരുകയില്ല. ഈ സ്വലാത്ത് ഒരു 11:30 മണിക്ക് ജുമാക്ക് വന്നാലും ഒരു 11:30 മണിക്ക് പള്ളി കയറിയ ഒരു മനുഷ്യന് ആ പള്ളിയിലിരുന്ന് നിന്ന് തഹിയ്യത്ത് നിസ്കരിച്ച ഇരുത്തമിരുന്ന് അതിൽ കഹ്ഫും സ്വലാത്തും കൂട്ടിക്കെട്ടിയ സ്വലാത്തും ചൊല്ലിയാലും സമയം ബാക്കിയുണ്ടാവും. അവൻ അന്ന് ഉരുക്ക കോട്ട പോലെയാകും. അള്ളാന്റെ മലക്കുകൾ ഒരാഴ്ച അവന്റെ കൂടെ ഉണ്ടാകും. അവൻ അത്തരം ആള് വന്ന് കൈയൊന്നിച്ചാലും ഇനി കഴിഞ്ഞിട്ട് കൈയൊന്നിച്ച് പടച്ചോനെ റബ്ബേ ഞങ്ങൾ കുഴങ്ങരുതേ, ഞങ്ങൾ സമുദായം കുഴങ്ങരുതേ എന്ന് ആ കൈ ഒന്നിച്ച് പറഞ്ഞാൽ ആകാശത്തെയും ഭൂമിയിലെയും കോടാനക്കോടി മലക്കുകൾ പറയും, എടാ ആമീൻ ആമീൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. പക്ഷേ ആരോഗ്യമുണ്ട്, ചെയ്യൂല. വഞ്ചിതൻ വഞ്ചിതൻ വഞ്ചിതൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഉറക്കപ്പറ അള്ളാഹു വഞ്ചിതൻ വഞ്ചിതൻ എന്നാണ്. വഞ്ചിതൻ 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 വഞ്ചിതൻ. നമ്മൾ വലിയൊരു പ്രഭുവിൻ്റെ കല്യാണത്തിന് പോയി. നമ്മൾ കയറി ചെന്നോടത്ത് ചായയും പഴംപൊരിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഇരുന്ന് എന്ത് ചെയ്ത് എന്ത് ചെയ്ത് എന്തൊരു പഴംപൊരി പറഞ്ഞിട്ട് നിങ്ങൾ വർത്തമാനം പറയുന്നില്ലല്ലോ. പറയേ, നമ്മളൊരു പ്രഭുവിൻ്റെ കല്യാണത്തിന് പോയി ചെന്നെടുത്ത് എന്തുണ്ട്? ചായയും പഴംപൊരി ഉണ്ട്. അപ്പൊ നമ്മളവിടെ ഇരുന്ന് ചായ ഒരു ചായ കുടിച്ച് കൊണ്ടുവരുന്ന കുട്ടിയെ വെച്ച് ഇനി ആണോ വെച്ചാൽ ഇനി വേണമെന്ന് പറഞ്ഞു. പഴംപൊരി ഇനി ആണോ വെച്ചാൽ പിന്നെ വേണമെന്ന് പറഞ്ഞു. തിന്ന് 2 പഴംപൊരി, 3 പഴംപൊരി, 2 ചായ, 3 ചായ, 4 ചായ, പള്ളം കിട്ട് ഏന്തി കെട്ടി. എന്ത് തിന്നിട്ട് ഈ കഴിഞ്ഞ പഴംപൊരി, പഴയ എണ്ണയിൽ പൊരിച്ച ഈ പഴയ പഴംപൊരി. പഴംപൊരി എന്ന് പറഞ്ഞത് നല്ലതുമാണ്, കാരണം പഴംപൊരി തന്നെ ആയിരിക്കും. മനസ്സിലായില്ല? പഴകിയതിനും എന്ത് പറയുമല്ലോ, പറയടാ. പഴംപൊരി എന്ന് പറഞ്ഞാൽ പറയടാ, പഴം മാത്രല്ല, പഴവും പഴയതാണ്, പൊരിയും പഴയതാണ്. എന്താ ഉള്ളത് ചോദിച്ചു, പഴംപൊരിയാണ്. കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ പറഞ്ഞത്? പഴംപൊരി അങ്ങനെ തിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം നിന്ന് ഏന്തിക്കെട്ടി ഇങ്ങനെ പോന്ന് പള്ളി ഏന്തിക്കെട്ടി. പിന്നെ രണ്ടാട്ടം 2 ദിവസം ശ്വാസം വിടാനും വയ്യ, മരുന്നോട് പോകണമില്ല.
നേരെ അപ്പുറത്തെ ഗാലറിയിൽ ഒരു മറ മറച്ചിട്ടുണ്ട്. നേരെ അപ്പുറത്തുണ്ട് എന്ത് പറയ, എന്ത് ഒന്നാം നമ്പർ ആട്ടുമന്തിണ്ട്. മനസ്സിലായില്ല? അതിൽ ഗൾഫിൽ നിന്നൊക്കെയുള്ള പോലത്തെ ഞാൻ എന്താ പറയുക, തിന്നണേൻ്റെ കൂടെ തിന്നണ ഇല ഉണ്ടല്ലോ, എന്താ പറയുക, വേഗം വയറ്റുന്നോണ ഇല പറയും മനുഷ്യന്മാരെ, എന്താ പറയുക? അൽഹംദുലില്ലാ, അതെങ്കിലും നിങ്ങൾക്ക് അറിയാം. ജർജീറെന്ന് എനിക്ക് പറയാൻ കഴിയാത്തോണ്ടല്ല ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ച്. നിങ്ങൾ അൽക്ക് പോടാത്ത കൗമിന് ജർജീർ അറിയോന്നൊന്ന് അറിയാമല്ല. അപ്പൊ അപ്പുറത്തോ തൊട്ടപ്പുറത്തെ ഗാലറിയിൽ ഇളമ ആട്ടുമന്തി ഇങ്ങനെ അങ്ങനെ പല്ലിന്റെ മുമ്പല്ലും തൊടുമ്പോഴത്തിന് പൊട്ടി പൊട്ടി പോണ നല്ല ഒന്നാം നമ്പർ ആട്ടുമന്തിണ്ട്, ജർജീറുണ്ട്, കച്ചമ്പറുണ്ട്, മറ്റതുണ്ട്. ദാണി കടയുന്ന കോലത്തിൽ തിന്ന ഒന്നാമത്തെ പാർട്ടിക്കാരൻ്റെ പേരാണ് എന്ത്? ബഞ്ചീട്ടൻ. ആണോ അല്ലേ? ഇജ്ജ് കല്യാണത്തിന് പോയിനോ? കല്യാണത്തിന് പോയിനി. കല്യാണത്തിന് പോയതോണ്ടപ്പോ കുടുങ്ങി. മനസ്സിലായില്ല. ഒരാഴ്ച അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, മയത്തുനിന്ന് പോവില്ല, യാസീൻ പോയിട്ട് മയത്തുനിന്ന് പോണില്ല. സുന്നാമക്കി കുടിച്ചത് സുന്നാമക്കിയാണ് പോയി എന്നല്ലാതെ എന്ത് പോയില്ല പറയടോ, ഇത് പോയില്ല, അത് പഴംപൂരി തന്നെയാ. ചിന്തിക്ക്. അപ്പൊ അവന്റെ പേരെന്താ? ബഞ്ചീട്ടൻ. ആ കരിഞ്ഞ പഴംപൊരിയൊക്കെ തിന്ന് പള്ള നാശാക്കി. തൊട്ടപ്പുറത്തെ ഗാലറിയിൽ എന്തുണ്ട്? നല്ല ആട്ടുമന്തിയും കച്ചമ്പറും, ഞാൻ പറഞ്ഞില്ലേ, ജർജീറും കസും ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെല്ലിക്ക കൊണ്ടുള്ള നല്ല ഒന്നാം നമ്പർ നെല്ലിക്ക കഷായം തൊള്ളിക്കാണ് പരനോട് കൂടെ കഴിഞ്ഞ കൊല്ലം തിന്നത് വരെ ദഹിച്ചു. ആ ജാതി ഒന്നാം നമ്പർ നെല്ലിക്ക കഷായമൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് നല്ല ഒന്നാം നമ്പറിൽ അറബി കോഫി, അങ്ങനെ കൗവ വേറെ, ഇതൊക്കെ ഉഷാറായി കൊടുക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയതന്നല്ല. അവിടെ എന്തോ പാത്രം തട്ടിമുട്ടണൊക്കെ ചോദിച്ചു. അപ്പം ഇപ്പം വിചാരിച്ചു പഴംപൊരി അവിടെ ഉണ്ടായിരിക്കും. ഇവന്റെ പേരാണ് എന്ത്? വഞ്ചിതൻ. തന്നെ തന്നെ.
നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. അനുഗ്രഹം കയ്യിലുള്ളപ്പോൾ മിക്കവാറും ആളുകൾ വഞ്ചിതരാണ്. എന്താണ് അനുഗ്രഹം? ഒന്ന് ആരോഗ്യമാണ്.
പടച്ചോൻ നമ്മളെ കാക്കട്ടെ.
മനസ്സ് തുറക്ക്, മനസ്സ് തുറക്ക്, ഏതായാലും വേണ്ടില്ല.